ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് നാച്ചുറൽ റിസോഴ്സസിൻ്റെ പങ്ക് എത്ര വരെയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഇന്ന് മനുഷ്യൻ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം കാര്യങ്ങൾ ചെയ്യുന്നത് നാച്ചുറൽ റിസോഴ്സസിൻ്റെ സഹായത്തോടെയാണ്. അതായത് ഏത് രാജ്യത്തിൻ്റെ കയ്യിലാണോ നാച്ചുറൽ റിസോഴ്സസ് ഉള്ളത് ആ രാജ്യത്തിനെ ഇല്ലാത്ത രാജ്യങ്ങൾ ആശ്രയിക്കേണ്ടതായി വരും. എന്നാൽ ഭൂമിയുടെ നാൽപ്പത് ശതമാനത്തിലധികം നാച്ചുറൽ റിസോഴ്സസും മിനറൽസുമുള്ള ഒരു കോണ്ടിനെൻറ്റ്, ഇവിടെ ജീവിക്കുന്ന ആളുകൾ ഇന്നും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. പല വികസിത രാജ്യങ്ങളും ഈയൊരു കോണ്ടിനെൻറ്റിൽ ജീവിക്കുന്ന ആളുകൾക്ക് വർഷാവർഷങ്ങളായി ഡൊണേഷൻ നൽകുന്നു. എന്നിട്ട് കൂടിയും ഈയൊരു കോണ്ടിനെൻറ്റിലെ ആളുകൾക്ക് യാതൊരുവിധ മാറ്റവുമില്ല. എന്താണ് യഥാർത്ഥത്തിൽ ആഫ്രിക്ക? ആഫ്രിക്ക എന്നത് ഇത്ര ദാരിദ്ര്യം പിടിച്ച ഒരു കോണ്ടിനെൻ്റായിരുന്നു യഥാർത്ഥത്തിൽ ആഫ്രിക്ക. എന്താണ് ആഫ്രിക്കയുടെ യഥാർത്ഥ ചരിത്രം? ഇന്ന് ആഫ്രിക്ക ഈയൊരവസ്ഥയിൽ നിൽക്കുന്നതിൻ്റെ കാരണമെന്താണ്? ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി അവസാനം വരെ കാണുക. നമ്മുടെ ഈയൊരു യാത്ര ആഫ്രിക്കയുടെ യഥാർത്ഥ സത്യങ്ങളിലേക്കാണ്, നമ്മിൽ നിന്നും മറച്ചുവെച്ച ആഫ്രിക്കയുടെ ആ നിഗൂഢ രഹസ്യങ്ങളിലേക്ക്. നാം ആഫ്രിക്കയുടെ ചരിത്രം പരിശോധിച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായിരുന്ന മാൻസ മൂസ, മാലി സാമ്രാജ്യത്തിൻ്റെ രാജാവ്, അന്നുണ്ടായിരുന്ന ലോകം മുഴുവൻ വാങ്ങാനുള്ള സമ്പത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. രാഷ്ട്രീയമായും സാമ്പത്തികവുമായി വ്യത്യസ്തങ്ങളാർന്ന രാജവംശങ്ങൾ ഭരിച്ചിരുന്ന ഒരു കേന്ദ്രമായിരുന്നു ആഫ്രിക്ക. എന്നാൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇതെല്ലാം മാറിമറിഞ്ഞു. അതായത് കോളനിവൽക്കരണം കാരണം ആഫ്രിക്കയെ മുഴുവനായി യൂറോപ്യൻ ശക്തികൾ വിഭജിച്ച് ഭരിക്കുവാൻ തുടങ്ങി. ഇത് ആഫ്രിക്കയിൽ മാത്രമായിരുന്നില്ല, മറിച്ച് ലോകം മുഴുവൻ ഇങ്ങനെയായിരുന്നു. ഈ ഒരു അവസ്ഥയാണ് ആദ്യമായി ആഫ്രിക്കയുടെ ഡൗൺഫോളിന് കാരണമായി തീർന്നത്. യൂറോപ്യൻ ശക്തികൾ ആഫ്രിക്കക്കാരെ ഉപയോഗിച്ച് തന്നെ ആഫ്രിക്കയെ ചൂഷണം ചെയ്തു. ഇവിടെയുണ്ടായിരുന്ന നാച്ചുറൽ റിസോഴ്സസും മിനറൽസും അവർ സ്വന്തം രാജ്യങ്ങളിലേക്ക് കടത്തി. പണമോ അനുബന്ധ സേവനങ്ങളോ ഇവർ ആഫ്രിക്കക്കാർക്ക് നൽകിയിരുന്നില്ല. ആഫ്രിക്കയുടെ ഒരു നൈറ്റ്മെയർ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഫ്രാൻസും ഇംഗ്ലണ്ടും പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇവിടെയുണ്ടായിരുന്ന ശാരീരിക ശക്തിയുള്ള ആണുങ്ങളെ വ്യത്യസ്ത രാജ്യങ്ങളിലേക്കായി വ്യത്യസ്ത ജോലിക്കായി കൊണ്ടുപോകുമായിരുന്നു. കൂടാതെ അവർക്ക് ആഹാരമോ ജലമോ നൽകിയിരുന്നില്ല. നാച്ചുറൽ റിസോഴ്സസായ ഗോൾഡ്, ഡയമണ്ട് എന്നിവ ഇവർ കൊള്ളയടിച്ചു. വ്യത്യസ്തങ്ങളാർന്ന ആഫ്രിക്കൻ ജനതയെ ഇവർ വംശീയമായി അടിച്ചമർത്തി അവരെ കൊന്നൊടുക്കിയെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈയൊരു കാര്യം യൂറോപ്യൻസ് വ്യത്യസ്തങ്ങളാർന്ന ജനതകളോട് ചെയ്തിട്ടുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റും സിംഗപ്പൂരുമെല്ലാം. എന്നാൽ ആഫ്രിക്കയെ വെച്ച് നോക്കിയാൽ ഈ രാജ്യങ്ങളെല്ലാം ഇന്ന് വളരെയധികം വികസിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളപ്പോഴാണ് ആഫ്രിക്കയുടെ ഭൂമധ്യരേഖാ പ്രദേശങ്ങൾ തന്നെ ആഫ്രിക്കയ്ക്ക് വെല്ലുവിളിയായി മാറുന്നത്.
ലോകത്തിലെ എൺപത് ശതമാനത്തിലധികം ട്രേഡ് നടക്കുന്നത് സമുദ്രം വഴിയാണ്. ഒരു കോണ്ടിനെൻറ്റിനോ അല്ലെങ്കിൽ രാജ്യത്തിനോ കോസ്റ്റ് ലൈനിൻ്റെ അത്യാവശ്യം വളരെ വലുതാണ്. കോസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയും സമുദ്രവും ഒരുമിച്ച് ചേരുന്ന ഭാഗം. നാം ആഫ്രിക്കയുടെ മാപ്പ് പരിശോധിച്ചാൽ നമുക്ക് ആദ്യ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന കാര്യം ഇവിടെ കോസ്റ്റ് ലൈനുകൾ വളരെയധികമുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ട്രേഡ് ചെയ്താലെന്നാണ്. എന്നാൽ ഇത് തികച്ചും തെറ്റാണ്. ഇവിടെ സീ പോർട്ടുകൾ നിർമ്മിക്കുക എന്നത് വളരെയധികം പാടുപെട്ട പണിയാണ്. അതിൻ്റെ പ്രധാന കാരണം സമുദ്രത്തിൻ്റെ ആഴവും ആഫ്രിക്കയുടെ വിസ്തൃതിയുമാണ്. എന്നാൽ തൊട്ടടുത്തായി യൂറോപ്പ് വലിപ്പത്തിൽ കുറവാണെങ്കിലും ഇവിടെ കോസ്റ്റ് ലൈനുകൾ വളരെയധികമുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ നാൽപ്പത് ശതമാനത്തിലധികം ട്രേഡ് ഇവർ ഒറ്റയ്ക്കാണ് കൺട്രോൾ ചെയ്യുന്നത്. നൈൽ നദി ഒഴികെ മറ്റൊരു സ്ഥലത്തുകൂടിയും കാർഗോ ഷിപ്പുകൾ ആഫ്രിക്കയിലൂടെ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ലിമിറ്റഡ് ട്രേഡ് മാത്രമാണ് ആഫ്രിക്കയ്ക്ക് ലഭിക്കാറുള്ളത്. മറ്റൊരു ആന്തരിക പ്രശ്നമാണ് ആഫ്രിക്കയെ അകത്തുനിന്ന് നശിപ്പിക്കുന്നത്. അതാണ് സീ പൈററ്റ്സ് അല്ലെങ്കിൽ സമുദ്ര കൊള്ളക്കാർ. The horn of Africa ഏറ്റവും അധികം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്പോട്ട്. ഇതിലൂടെ കടന്നു പോകുന്ന കൊമേർഷ്യൽ കാർഗോ ഷിപ്പുകൾ വളരെയധികം പേടിച്ചാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. കാരണം സൊമാലി പൈററ്റ്സ് ഇവർ ഇതിലൂടെ കടന്നു പോകുന്ന ഓരോ കപ്പലുകളെയും കൊള്ളയടിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ജിബൂട്ടിക്കടുത്തായി വ്യത്യസ്തങ്ങളാർന്ന രാജ്യങ്ങൾ അവരുടെ മിലിറ്ററി ബേസസ് നൽകിയിരിക്കുന്നു. ഇത്രയെല്ലാം സുരക്ഷ ഉണ്ടായിട്ട് കൂടിയും ഇപ്പോഴും സീ പൈററ്റ്സിൻ്റെ അറ്റാക്ക് ഇവിടെ നടന്നു പോകുന്നു. ഇതുപോലെ തന്നെ ആഫ്രിക്കയുടെ വെസ്റ്റേൺ റീജിയൻ, ഈ ഒരു ഭാഗത്ത് സമുദ്ര കൊള്ളക്കാരുടെ വേട്ടയാടൽ വളരെയധികം കൂടുതലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ നൈജീരിയയിൽ ഒരു സംഭവമുണ്ടായി. അതായത് ഇതിലൂടെ കടന്നു പോയിരുന്ന ഒരു ഓയിൽ ഷിപ്പിനെ ഇവർ ആക്രമിച്ചു. അതിനെ തുടർന്ന് ഈ ഷിപ്പിലുണ്ടായിരുന്ന യു എസ് തൊഴിലാളികളെ ഇവർ ബന്ധിച്ചു. ഈ ഷിപ്പ് മുഴുവൻ കൊള്ളയടിച്ചതിന് ശേഷം ഇവരുടെ ഡിമാൻഡുകൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് അവരെ വിട്ടയച്ചത്. ഇതുപോലെ നീണ്ടു നിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളാണ് ആഫ്രിക്കയെ അകത്തുനിന്നും നശിപ്പിക്കുന്നത്. ഒരു രാജ്യവും ഇതുകൊണ്ടാണ് ആഫ്രിക്കയുമായി യാതൊരു വിധത്തിലുമുള്ള ട്രേഡിൽ ഏർപ്പെടാത്തത്. നാം സഹാറയുടെ ജിയോഗ്രഫിയിലേക്ക് കടന്നാൽ സഹാറയുടെ നോർത്തേൺ പാർട്ട്, അതായത് സഹാറ ഡെസേർട്ടുള്ള ഈ ഒരു ഭാഗം ലോകത്തിലെ തന്നെ ഏറ്റവും ചൂടേറിയ ഭാഗമാണ്. ഏറ്റവും ചൂടേറിയ ഡെസേർട്ടായ സഹാറയും സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷനാണ്. ഇനി സൗത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഗ്രീനറിയും മഴയും ഒരു വസന്ത കാലഘട്ടം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ മജോറിറ്റി പോപ്പുലേഷൻ ക്രിസ്ത്യൻസ് ആണ്. ഇങ്ങനെയുള്ള രണ്ട് ഭാഗങ്ങളാണ് ആഫ്രിക്കയിലുള്ളത്. ഇവർ തമ്മിൽ വർഷാവർഷങ്ങളായി കോൺഫ്ലിക്റ്റുകൾ നടത്തുന്നു. ഇതിൻ്റെയും ഏറ്റവും പ്രധാന ഉത്തരവാദികൾ ബ്രിട്ടീഷുകാർ തന്നെയാണ്. അതായത് അവർ മിഡിൽ ഈസ്റ്റിൽ ചെയ്ത അതേ രീതിയിലുള്ള പാർട്ടീഷനാണ് ഇവിടെയും നടത്തിയത്. ഇത് ആഫ്രിക്കയുടെ കൾച്ചറിനെയും വിശ്വാസങ്ങളെയും ഖനിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ അറുപത് വർഷങ്ങളായി ഏതെങ്കിലും രീതിയിലുള്ള സിവിൽ വാറുകൾ ആഫ്രിക്കയുടെ ഉള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെയാണ് എങ്കിൽ പോലും സ്വയം ഉയർന്നു വരുന്ന ഒരു രാജ്യം ആഫ്രിക്കയിലുണ്ട്, ബോട്സ്വാന.
അതായത് ഇന്ന് ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് കൺട്രി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രാജ്യത്തിനെ വിളിക്കാം. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള പല പ്രശ്നങ്ങളും ഇന്ന് ബോട്ട്സ്വാനയിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വികസിക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് ബോട്ട്സ്വാനയ്ക്ക് ഇത് സാധിച്ചത് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ മറ്റൊരു എപ്പിസോഡായി ഞാനത് ചെയ്യുന്നതാണ്. ഈ വീഡിയോയ്ക്ക് നൂറ് ലൈക്ക് ലഭിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് എപ്പിസോഡും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത്രയും കേട്ടതിന് ശേഷം ആഫ്രിക്കയെ പറ്റി നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ചെയ്യുവാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുവാനും പരമാവധി കൂട്ടുകാരുമായി ഷെയർ ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതുവരേക്കും എന്നത്തെയും പോലെ thanks for watching and good bye.